എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ എം ടി വാസുദേവൻ നായരെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കഥകൾ വെച്ചിട്ട് ഒരു ആന്തോളജി ചിത്രം ഉണ്ട്. ആ ആന്തോളജി ചിത്രത്തിൽ സഹകരിക്കുന്ന പിന്നണി പ്രവർത്തകർ, അതായത് അതിൻ്റെ സംവിധായകർ, സംഗീത സംവിധായകർ, നടന്മാർ തുടങ്ങിയവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ആ വേദിയിൽ വെച്ച് ചില പുരസ്കാരങ്ങൾ സമർപ്പിക്കപ്പെടുന്നു. അങ്ങനെ പുരസ്കാര വിതരണമൊക്കെ നടക്കുന്നു. അതിൽ ജയരാജ് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ സംഗീതം കൊടുക്കുന്നത് രമേശ് നാരായണനാണ്. പക്ഷേ ഈ പുരസ്കാരവും ഈ മൊമെൻറ്റും ഒക്കെ കൊടുക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ പേര് എന്തുകൊണ്ടോ അവർ മറന്നു പോകുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പേര് പറയുന്നേയില്ല, വിളിക്കുന്നേയില്ല. അങ്ങനെ ആ സമയത്ത് തന്നെ ഇദ്ദേഹം അപമാനിതനായി അങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാത്രം വിളിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കലാകാരന്മാർക്കൊക്കെ വലിയ ഈഗോ ഉള്ള കൂട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈഗോ ഒരുപക്ഷെ അവിടെ ഹർട്ട് ചെയ്തിരിക്കാം. അങ്ങനെ വരുമ്പോഴാണ് ഈ ആങ്കറായിട്ടുള്ള അശ്വതി അത് മനസ്സിലാക്കുന്നു, ഇദ്ദേഹത്തിനെ വിളിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ബാക്കിയുള്ളൊരു സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി പോകാനും തുടങ്ങിയിരുന്നു. അപ്പോഴേക്ക് ഈ അശ്വതി തീരുമാനിക്കുന്നു, അദ്ദേഹത്തിന് താഴെ നിൽക്കുകയാണ്, അവിടെ വെച്ച് തന്നെ അദ്ദേഹത്തിന് മൊമെൻറ്റ് കൊടുത്തേക്കാം എന്നും അദ്ദേഹത്തിൻ്റെ സമീപത്തുള്ള ആസ് ആസിഫ് അലിയെ കൊണ്ട് അത് കൊടുപ്പിക്കാമെന്നും തീരുമാനിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചു പറയുന്നു. അവിടെ വീണ്ടും അവർക്കൊരു പിഴവ് പറ്റുന്നുണ്ട്. രമേശ് നാരായണൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ചാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സ്വതവേ അന്നേരം തന്നെ അദ്ദേഹത്തിൻ്റെ ഈഗോ ഹട്ടായി അപമാനിക്കപ്പെട്ടു എന്ന ബോധത്തിലിരിക്കുമ്പോൾ അദ്ദേഹം ഇതുകൂടെ കേട്ടപ്പോൾ കംപ്ലീറ്റ് അദ്ദേഹത്തിൻ്റെ സ്റ്റേഷൻ വിട്ടുപോയി, അല്ലെങ്കിൽ കിളി വിട്ടുപോയി എന്ന് തന്നെ പറയാം. ഇതേപോലുള്ള മിക്ക കലാകാരന്മാരുടെ ഒരു പ്രശ്നം അത് തന്നെയാണ്. അപ്പോൾ ആകപ്പാട് കിളി പോയിരുന്ന ആ മനുഷ്യൻ്റെ അടുത്തേക്കാണ് ആസിഫ് അലി. ആസിഫ് അലി എല്ലാവർക്കും ഇഷ്ടമുള്ള മനുഷ്യനാണ്. എത്ര സമചിത്തതയോടെയാണ് അദ്ദേഹം അത് അവിടെ പെരുമാറിയത് എന്ന് എല്ലാവരും കണ്ടതാണ്, ഒരു പുഞ്ചിരിയോടുകൂടി. ആസിഫ് അലി ആ മൊമെൻറ്റും കൊണ്ട് ചെല്ലുന്നു ചെല്ലുന്നു. എല്ലാ കലിപ്പും ഈ ആസിഫ് അലിയിൽ ഈ രമേശ് നാരായണൻ തീർക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് അയാളുടെ ഒരു ശൈലിയായിരിക്കാം. എന്തായാലും താഴെ വെച്ച് കൊടുത്ത അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് ഇപ്പോൾ ഈ എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം തുടക്കത്തിൽ ആസിഫ് അലിയുടെ കൂടെ നിന്ന എല്ലാവരും ഇപ്പോൾ ആ രമേശ് നാരായണൻ എന്ന വ്യക്തിയുടെ ഭാഗത്തും കുറച്ച് ന്യായമുണ്ടായിരുന്നു. പക്ഷേ എത്രയൊക്കെ ന്യായമുണ്ടെങ്കിലും അയാൾ ചെയ്ത പ്രവൃത്തി ശരിയല്ല, അയാളുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, അയാളുടെ ശരീരഭാഷ ശരിയല്ലായിരുന്നു. ഒരു പക്ഷേ സംഘാടകരുടെ പിഴവായിരിക്കാം. പക്ഷേ ഇതൊന്നുമല്ല ഇവിടെ ഇപ്പോൾ വിഷയമാവുന്നത്. ആസിഫ് അലി തീർച്ചയായിട്ടും അത്തരം ഒരു പ്രതികരണത്തിന് അർഹനായിരുന്നില്ല. ആസിഫ് അലി അവർ പറഞ്ഞ പ്രകാരം അങ്ങോട്ട് ചെല്ലുകയാണ്. അദ്ദേഹത്തിന് അത് മര്യാദയ്ക്ക് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് വാങ്ങാമായിരുന്നു. അതിനുശേഷം ഈ സംഘാടകരോടോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നണിയിലുള്ളവരോടോ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധമോ നീരസമോ ഒക്കെ പ്രകടിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇത്തരം കലാകാരന്മാർ ക്ഷിപ്രകോപികളാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് അവരുടെ ഈഗോ ഒക്കെ ഹട്ടാകുമ്പോൾ ഇതുപോലൊക്കെ ബിഹേവ് ബിഹേവ് ചെയ്യും. അതിനെ ഇരയാക്കപ്പെട്ടത് ആസിഫ് അലിയാണ്. ഇതാണ് അതിനകത്തുള്ള യാഥാർത്ഥ്യം. അതിനുശേഷം അദ്ദേഹം ആസിഫ് അലിയോട് പോയിരിക്കാൻ പറയുന്നു. ജയരാജനെ വിളിപ്പിച്ച് ജയരാജനെ കൊണ്ട് ഈ സംഗതി അദ്ദേഹം സ്വീകരിക്കുന്നു. എന്നിട്ട് ജനങ്ങളെ തിരിച്ച് കാണിച്ച്, ഇതാ കണ്ടോ, ഞാൻ ജയരാജൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത് എന്നുള്ള തരത്തിൽ ചില ശരീരഭാഷകൾ അവിടെ എന്താ പറയുക മറ്റുള്ളവർക്ക് ബോധ്യമാവുന്ന തരത്തിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. ഇതാണ് അവിടെ നടന്ന ഒരു സംഗതി. ഇതിൽ ഒരു ശതമാനം പോലും ആസിഫ് അലിയുടെ ഭാഗത്ത് തെറ്റില്ല. തീർച്ചയായിട്ടും ആസിഫ് അലി അങ്ങനെ അപമാനിക്കപ്പെടേണ്ട വ്യക്തിയുമല്ല. ഇത് ഇതിന് ഈ ഈ സംഭവത്തിൽ നടന്ന യഥാർത്ഥമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇത് ഏത് തരത്തിലാണ് ഇതിൻ്റെ വിവാദങ്ങൾ പോയത് എന്ന് നോക്കുക. ഇത് ഈ ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അവിടെ ആര ഈ രണ്ട് കൂട്ടരുടെയും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയില്ല. ഒരു മനുഷ്യൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ബഹുഭൂരിപക്ഷം മലയാളികളും ആസിഫ് അലിയുടെ കൂടെയാണ് നിന്ന്, ആസിഫ് അലിക്കൊപ്പം എന്ന തരത്തിലാണ് നിന്ന്. എന്നാൽ കിട്ടിയതൊരു അവസരമാണെന്നും രമേശ് നാരായണൻ എന്നൊരു പേര് വെച്ചിട്ട് ഇതിൽ ചില സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കിയ ആളുകൾ രമേശ് നാരായണനെ പൊടുന്നനെ സംഘിയും ബ്രാഹ്മണ്യവാദിയൊക്കെ ആക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടുപേരും നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ആസിഫ് അലിയും അതേപോലെ തന്നെ രമേശ് നാരായണനും ഇടതുപക്ഷം ചേർന്ന് നടക്കുന്നവരാണ്. ആസിഫ് അലിയുടെ ബാപ്പ, അതായത് പിതാവ് തന്നെ C P I C P M കൗൺസിലറാണ്. അദ്ദേഹം അറിയപ്പെടുന്ന, ആ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇനി രമേശ് നാരായണൻ എന്ന കൂത്തുപറമ്പുകാരൻ, അദ്ദേഹം വളരെ ചുരുക്കം സിനിമകളിൽ മാത്രമേ സഹകരിച്ചിട്ടുള്ളൂ. അതൊന്ന് കമാലുദ്ദീൻ എന്ന കമൽ ചിത്രത്തിലാണ്, മറ്റൊന്ന് പി ടി കുഞ്ഞു കുഞ്ഞു മുഹമ്മദ് എന്ന ഇടതുപക്ഷ എം എൽ എ ആയിരുന്ന വ്യക്തിയുടെ ചിത്രത്തിലാണ്. അപ്പോൾ ഈ രണ്ടുപേരും പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റുകളാണ്. അപ്പോൾ ഈ പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റുകളും കടുത്ത കമ്മ്യൂണിസ്റ്റുമായിട്ടുള്ള കമൽ കമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പ്രധാനമന്ത്രിയൊക്കെ ബഹുമാനത്തോടെ സംസാരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ളവരൊക്കെ. പക്ഷേ പ്രധാനമന്ത്രിയെ കയറി നരാധമൻ എന്ന് വിളിച്ച മനുഷ്യനാണ് ഈ കമൽ. അതേപോലെ തന്നെ സുരേഷ് ഗോപിക്കെതിരെയും ഈ കമൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമലിൻ്റെ ചിത്രത്തിൽ സഹകരിച്ച ആൾ, പി ടി കുഞ്ഞു കുഞ്ഞു മുഹമ്മദിൻ്റെ ചിത്രത്തിൽ സഹകരിച്ച ആൾ തീർച്ചയായിട്ടും ഒരു സംഘിയായിരിക്കില്ലല്ലോ. കാര്യം സംഘി ചിന്താഗതിയുള്ള വ്യക്തി അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള ഒരാൾക്ക് ഇവരുടെ ചിത്രങ്ങളിൽ എന്തായാലും അവർ അവസരം കൊടുക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം, ഇടതുപക്ഷം ചേർന്ന് നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ പക്ഷത്ത് ചേർന്ന് പോകുന്ന ഒരാൾ മാത്രമായിരിക്കണം ഈ രമേശ് നാരായണൻ എന്ന വ്യക്തി. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഈ പിണറായി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, ആ സത്യപ്രതിജ്ഞ പ്രതിജ്ഞയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗാനം ചിട്ടപ്പെടുത്തിയ വ്യക്തി കൂടിയാണ് ഈ രമേശ് നാരായണൻ. അപ്പോൾ നൂറ് ശതമാനം ഉറപ്പായി. കാരണം കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് എന്തായാലും ഒരു സംഘി പോയിട്ട് പാട്ട് ചിട്ടപ്പെടുത്തി കൊടുക്കില്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. രണ്ട് ഇടതുപക്ഷക്കാർ അവരുടെ ഇടയിലുള്ള ഒരു കുടുംബ പ്രശ്നമായിട്ട് ശരിക്കും ഇതിനെയാണ് ഇതിനെ കാണേണ്ടത്. അതിനെ ഏത് തലത്തിലേക്ക് വിട്ടിരിക്കുന്നു എന്ന് നോക്കുക. ഒരു സന്നിഗ്ധ ഘട്ടം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയോ ഒരു വിവാദമോ വന്നപ്പോൾ ആളുകളുടെ പേര് നോക്കി തീർച്ചയായിട്ടും ഇവിടെ ആസിഫ് അലി എന്ന വ്യക്തിക്ക് തന്നെയാണ് പിന്തുണ കൊടുക്കേണ്ടത്. പക്ഷേ അവരെന്താ ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹം പിന്നീട് ഇതിന് ആസിഫ് അലിയോട് മാപ്പ് പറഞ്ഞു. അവിടെ ആ വിവാദം അവസാനിപ്പിക്കേണ്ടതിന് പകരം കമ്മ്യൂണിസ്റ്റുകാരെന്താ ചെയ്യുന്നത്? തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന തങ്ങളുടെ സഹയാത്രിക യാത്രികനായിരുന്ന ഒരാളെ ഒരു വിവാദം വന്നപ്പോൾ പേര് നോക്കിയിട്ട് ഒരാളുടെ കൂടെ എല്ലാ പിന്തുണയും കൊടുക്കുകയും ഇയാളെ തങ്ങളുടെ കൂടെ നടന്നതാണ് എന്ന ആ ചിന്ത പോലും വിട്ടിട്ട്, അല്ലെങ്കിൽ ആ കഴിഞ്ഞ കാലങ്ങളിലെ ആ ഓർമ്മ പോലും വിട്ടിട്ട് അയാളെ പൊടുന്നനെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അയാളെ സംഘിയാക്കുന്നു, അയാളെ ബ്രാഹ്മണിവാദിയാക്കുന്നു. അങ്ങനെ പല അഭ്യാസങ്ങളും അവിടെ കാണുന്നു. എല്ലാ ഹിന്ദു കമ്മ്യൂണിസ്റ്റുകാരുടെയും ഗതി ഇത് തന്നെയാണ്. നാളെ നിങ്ങളും ഇതേപോലെ എന്തെങ്കിലും ഒരു വിവാദത്തിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അവർ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലുള്ളതാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും എന്താണെന്നും അതൊക്കെ പിന്നീട് അവർ വിശകലനം ചെയ്യത്തുള്ളൂ. ആദ്യം നിങ്ങൾ എന്താ പറയുക, തള്ളി മാറ്റപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് തന്നെയായിരിക്കും എല്ലാ ഹിന്ദു കമ്മ്യൂണിസ്റ്റിൻ്റെയും ഇനി വരാൻ പോകുന്ന അവരുടെ അനുഭവം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ എത്രയൊക്കെ ന്യായം ഈ രമേശ് നാരായണൻ്റെ ഭാഗത്തുണ്ടെങ്കിലും ശരി, അവർ നിങ്ങളുടെ പക്ഷമൊന്നും പിടിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങളെ ആദ്യം തന്നെ തള്ളിപ്പറയുകയും നിങ്ങളെ സംഖ്യയാക്കുകയും സകലരെ കൊണ്ട് നിങ്ങളെ ചീത്ത വിളിപ്പിക്കുകയും ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. കാരണം അവർ രാഷ്ട്രീയ നേട്ടം മാത്രമേ നോക്കൂ. നിങ്ങൾ ഇക്കാലം അത്രയും അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നത് അവിടെ ഒരു മാനദണ്ഡമല്ല. ഇത് എല്ലാ ഹിന്ദു കമ്മികൾക്കും ബാധകമാണ്. ഇത് തന്നെയായിരിക്കും നിങ്ങൾ ഇനി കാത്തിരിക്കുന്ന ഭാവിയിലെ അനുഭവങ്ങൾ എന്ന കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് സ്മൃതി ഇറാനിയാണ് അവാർഡ് തരുന്നത് എന്ന കാരണം പറഞ്ഞുകൊണ്ട് ആ അവാർഡ് നിരസിച്ചവരുടെ കൂട്ടത്തിൽ ഈ രമേശ് നാരായണനും ഉണ്ടായിരുന്നു. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അത് തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ആവുമ്പോൾ ഏത് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ് ഈ രമേശ് നാരായണൻ നിൽക്കുന്നത് എന്ന് ഉറപ്പാണ്. അന്ന് അവാർഡ് വാങ്ങാതെ, അതായത് സ്മൃതി ഇറാനിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാതെ തിരിച്ച് വന്നവരുടെ കൂട്ടത്തിൽ ഫഹദ് ഫാസിലുണ്ട്, അതേപോലെ തന്നെ പാർവതി തിരുവോത്തുണ്ട്, ഈ രമേശ് നാരായണനുണ്ട്. അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആസിഫ് അലിയും ഉണ്ടായിരുന്നു എന്നോർക്കുക. അന്ന് മാധ്യമങ്ങൾ ആരുടെ പക്ഷത്തായിരുന്നു എന്ന് ഇന്ന് നമ്മൾ ഓർമ്മ വേണം. ഇന്ന് അതേ കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നിൽക്കേണ്ടത് ആസിഫ് അലിയുടെ പക്ഷത്തും അതേപോലെ തന്നെ സ്മൃതി ഇറാനിയുടെ പക്ഷത്തുമാണ്. രണ്ട് പേരുടെ പക്ഷത്തുമാണ് നിൽക്കേണ്ടത്. അല്ലാതെ ഒര ഒരിടത്ത് തിരിച്ചും ഒരിടത്ത് മറിച്ചും ആവുന്നത് ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പ് കമ്മ്യൂണിസ്റ്റുകാരുടെ കുത്തകയാണ്.